Post construction കഴിഞ്ഞു കഴിഞ്ഞാൽ you need to analyse എത്ര കോസ്റ്റായി, എന്താണ് ഡീവിയേഷൻ വന്നിരിക്കുന്നത്, എവിടേക്കാണ് ഡീവിയേഷൻ വന്നിരിക്കുന്നത് എന്നുള്ളത്, ഏത് സ്റ്റേജിലാണ് കോസ്റ്റ് കൂടിയത് അല്ലെങ്കിൽ കുറഞ്ഞിട്ടുള്ളതിനെപ്പറ്റിയുള്ളൊരു സ്റ്റഡി നടത്തണം. ആൻഡ് construction കഴിഞ്ഞ് പോസ്റ്റ് construction ആണ് മിക്കവാറും എപ്പോഴും തലവേദന ഉണ്ടാക്കുന്ന കാര്യം പലർക്കും, പല എഞ്ചിനീയേഴ്സിനും. കാരണം പല കാര്യങ്ങളും ചിലപ്പം പ്രോപ്പറായിട്ട് ചെയ്തിട്ടുണ്ടാവില്ല. കാരണം ലൈക്ക് ഈ പറഞ്ഞ ഡാമ്പ്നെസ് ആണ്, പ്രത്യേകിച്ച് കേരളം പോലെയുള്ളൊരു സംസ്ഥാനത്ത്, ഈ പറഞ്ഞ എപ്പോഴും മഴയുള്ള സംസ്ഥാനത്ത് എവിടെ നിന്ന് വെള്ളം വരുന്നു എന്നുള്ളതിനെ പറ്റി അല്ലെങ്കിൽ എന്തുകൊണ്ട് ഡാംനെസ് വരുന്നു എന്നുള്ളതിനെ പറ്റി നമ്മൾ പലപ്പോഴും ഐഡന്റിഫൈ ചെയ്യാറില്ല. അപ്പോൾ അതിനുവേണ്ടി മിക്കവാറും ഡാംനെസ് കാണുമ്പോഴേക്കും അവിടെ കൊണ്ടുപോയി കുറച്ച് എന്തെങ്കിലുമൊക്കെ അടിച്ച് തൽക്കാലത്തേക്കുള്ള കാര്യം. അപ്പോൾ നമ്മൾ you should go to the core പ്രോബ്ലത്തിലേക്ക് എന്താണെന്നുള്ളത് പോകണം. അപ്പോൾ അതിലേക്ക് പോയി കഴിഞ്ഞാൽ അങ്ങനത്തെ അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ you can rectify that. കാരണം പ്രോബ്ലം ഇല്ലാതെ 100% പ്രോബ്ലം ഫ്രീ ആയിട്ടുണ്ടാക്കാൻ പറ്റുന്നത് it is very difficult. കാരണം നമ്മൾ ഇത് ചെയ്യുന്നത്, എക്സിക്യൂട്ട് ചെയ്യുന്നത് മിക്കവാറും പലപ്പോഴും ഭയങ്കര റോ ആയിട്ടുള്ള ടെക്നീഷ്യൻസ് ആയിരിക്കും ചെയ്യുന്നത്, അല്ലെങ്കിൽ മേസൺസ്, കാർപ്പൻറ്റേഴ്സ് അങ്ങനെയൊക്കെ ഉള്ളവരായിരിക്കും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിനകത്തുള്ള ഇമ്പോർട്ടൻസ് അത് തന്നെയാണ്, നേരത്തെ ചെയ്യേണ്ടത്. പോസ്റ്റ് കൺസ്ട്രക്ഷന് മുമ്പുള്ള, ഡ്യൂറിങ് കൺസ്ട്രക്ഷനുള്ള കാര്യങ്ങളാണ് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഹാൻഡിങ് ഓഫ് ബിൽഡിംഗ് പെർമിറ്റിന് ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് എടുക്കണം. അപ്പോൾ ആസ് ബിൽട്ട് ഡ്രോയിങ് കൊടുക്കണം, കാരണം പഴയതിനേക്കാട്ടിലും ഡീവിയേഷൻസ് പാടില്ല അതിനകത്ത്. ഓക്യുപ്പൻസി സർട്ടിഫിക്കറ്റ് കിട്ടിക്കഴിഞ്ഞാൽ you get number കിട്ടും, നമുക്ക് അവിടെ താമസിച്ച് യോഗ്യമായി എന്നുള്ളത്, that is ഓക്യുപ്പൻസിക്ക് പറ്റുന്നൊരു ബിൽഡിംഗ് ആയി എന്നുള്ളതാണ്. ആൻഡ് അത് കഴിഞ്ഞാൽ you can file that, അവിടുത്തെ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം റീറയിൽ ഫയൽ ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രോജക്റ്റ് is complete.